അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇന്ന് നമ്മൾ അൽ ഉസ്താദ് റോസ്റ്റഡിൽ പുതിയ ഒരു ഷാഫി വീഡിയോ ആണ്, ഷാഫി mannarkkad വീഡിയോ.
ഓക്കെ, ഇത് ലിയാഖത്തലിയാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇസ്ലാമിനെ വളരെ മോശമായിക്കൊണ്ട് ചിത്രീകരിച്ചുകൊണ്ട് മുസ്ലിങ്ങളെയൊക്കെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വളരെ മോശമായിക്കൊണ്ട് അനാവശ്യം പറഞ്ഞുകൊണ്ടൊക്കെ വീഡിയോകൾ ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. ഈ മനുഷ്യൻ mannarkkad ഭാഗത്തുള്ള ഒരു, ഞാനും ഒന്ന് രണ്ട് വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ട്, ഒരു ചെറിയൊരു കുട്ടിയെ പോലെ തോന്നുന്ന ഒരാള് ചില പാട്ടുകളൊക്കെ പാടും, ചില ഈ അന്ധവിശ്വാസങ്ങൾ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയും. അപ്പൊ ഒരു കുട്ടിയാണെന്ന് കരുതിയിട്ട് ആ വീഡിയോ കണ്ടപ്പോൾ നമ്മൾ ഒഴിവാക്കിയതാണ്. ഇയാള് ഇദ്ദേഹത്തിന് കണ്ടന്റ് ദാരിദ്ര്യമുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് ആ ഒരു വീഡിയോ എടുത്തുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ചെയ്തതില് മൻസൂർ മണ്ണാർക്കാടിനെ കൂടി പരാമർശിച്ചുകൊണ്ടാണ് അയാൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോ അതില് എന്റെ പേര് പരാമർശിച്ചുകൊണ്ട് തുടങ്ങിയത് അയാളെ നമ്മളൊന്ന് തൊട്ട് തലോടണം എന്നുള്ള ആഗ്രഹം കൊണ്ടായിരിക്കാം എന്നാണ് മനസ്സിലായത്. ആയിക്കോട്ടെ, നമുക്കൊന്ന് തൊട്ട് തലോടാം. പക്ഷെ ഞാനിത് എടുക്കുവാൻ കാര്യം അയാൾ എന്റെ പേര് പരാമർശിച്ചുകൊണ്ടല്ല, എന്റെ പേരിൽ അയാൾ പച്ച കളവ് പറയുന്നുണ്ട്. കളവാണ് ഇവരുടെ മെയിൻ പരിപാടി എന്നുള്ളത് നമുക്ക് തെളിയിക്കാം. എന്തായാലും പറയട്ടെ.
ഷാഫി മണ്ണാർക്കാടിനെ പോലെ തന്നെ മറ്റൊരു മണ്ണാർക്കാടനുകാരനാണ് mansoor mannarkkad.
ഷാഫി മണ്ണാർക്കാടിനെ പോലെ മറ്റൊരു മണ്ണാർക്കാട്ടുകാരനാണ് mansoor mannarkkad എന്നുള്ളതാണ് ഇയാൾ പറയുന്നത്. ആയിക്കോട്ടെ ലിയാഖത്തെ, ഷാഫി മണ്ണാർക്കാടിനെ പോലെ mansoor mannarkkad എന്താ ചെയ്യണത്? ഏതെങ്കിലും പാട്ട് പാടിയിട്ട് എന്തെങ്കിലും അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ടോ? ഉണ്ടോ? ഞാന് എന്റെ ആദർശത്തിൽ നിന്നുകൊണ്ട് എന്റെ വിശ്വാസ കാര്യങ്ങൾ അതിന് വിരുദ്ധമായിക്കൊണ്ട് വരുന്ന കാര്യങ്ങളെ അത് വിമർശിക്കുന്നുണ്ട്, റിയാക്ട് ചെയ്യുന്നുണ്ട്. അതും ഈ ഷാഫി മണ്ണാർക്കാട് എന്ന് പറയുന്ന ആളുമായിട്ട് എങ്ങനെയാണ് താങ്കൾ താരതമ്യം ചെയ്തിട്ടുള്ളത് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും താങ്കൾ പറയൂ.
മൻസൂർ മണ്ണാർക്കാടിൻ്റെ ഈ നമ്പർ ഞാൻ അന്വേഷിച്ച് നടക്കാൻ തുടങ്ങി കുറേ കാലമായി.
മൻസൂർ മണ്ണാർക്കാടിന്റെ നമ്പർ അന്വേഷിച്ച് നടക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലായി എന്നാ പറഞ്ഞത്. മൻസൂർ മണ്ണാർക്കാടിന്റെ നമ്പർ ഞെളിയമ്പറമ്പ് പോയിട്ട് അന്വേഷിച്ചാൽ ചിലപ്പോൾ കിട്ടിക്കൊള്ളുന്നില്ല. മൻസൂർ മണ്ണാർക്കാടുമായിട്ടുള്ള ബന്ധപ്പെട്ട ആളുകളുമായിട്ട് താങ്കൾ അന്വേഷിക്കണമായിരുന്നു. അല്ലെങ്കിൽ എന്റെ ചാനലിൽ വന്ന് നോക്കിയാൽ മതി. എനിക്ക് ദിനേന നിരവധി ആളുകൾ വിളിക്കുന്നുണ്ട്. അത് എന്റെ നമ്പർ പുറത്ത് കിട്ടിയിട്ടാണല്ലോ. എന്റെ വീഡിയോകളിൽ വാട്സപ്പ് നമ്പറായിട്ടും കോൾ ചെയ്യുന്ന നമ്പറായിട്ടും രണ്ടും ചില വീഡിയോകളിലുണ്ടാവും, ചില വീഡിയോകളിൽ ഉണ്ടാവില്ല. അപ്പൊ ഒന്ന് തെരഞ്ഞാൽ കിട്ടും. എന്റെ നമ്പർ താങ്കൾക്കാണ് ആവശ്യമെങ്കിൽ താങ്കൾ കണ്ടെത്തണം, എനിക്ക് ആവശ്യമില്ല. എന്റെ നമ്പർ താങ്കളെടുത്ത് ഉണ്ടായിക്കൊള്ളണം എന്നുള്ള അങ്ങനൊരു നിർബന്ധമൊന്നും എനിക്കില്ല. വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ തെരഞ്ഞു കണ്ടുപിടിക്കാം. ഇനി താങ്കളുടെ നാട്ടില് കോട്ടപ്പാടാണല്ലോ താങ്കളുടെ നാടുണ്ടായിരുന്നത്, അവിടെ ഒരുവിധ ആളുകളുടെ അടുത്തൊക്കെ അന്വേഷിച്ചാൽ മൻസൂർ മണ്ണാർക്കാടിന്റെ നമ്പർ കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി ഇല്ലെങ്കിൽ ആര്യംബാബു താങ്കളുടെ ഒരു ഉറ്റ സുഹൃത്തുണ്ടായിരുന്നല്ലോ, അയാളോട് ചോദിച്ചാൽ, അയാൾ ഞാനൊക്കെ നല്ല ബന്ധത്തിലാണ്, ചോദിച്ചാൽ കിട്ടും. താങ്കളുടെ അനുജനോട് ചോദിച്ചാൽ കിട്ടുമല്ലോ, ഞങ്ങൾ നല്ല ബന്ധത്തിലാണ്. ആ ബന്ധം താങ്കൾക്ക് അറിയില്ല അല്ലേ? ഓക്കെ, ആ ഒരു ലെവലിലേക്കൊന്നും പറഞ്ഞു പോകുന്നില്ല. അപ്പൊ എന്റെ നമ്പർ അതില്ലാണ്ട് താങ്കൾ എന്നെ അന്നിറങ്ങാതിരിക്കേണ്ട. എന്റെ നമ്പർ ഇവിടെ ഉണ്ട്, എഴുതിയെടുത്തോളൂ, ഡയറിയിൽ എഴുതി വെച്ചോളൂ. പിന്നെ ഫീഡ് ചെയ്തിട്ട് മൊബൈലിൽ നിന്ന് പോയാലോ? പറ.
mansoor mannarkkad പിന്നെ അദ്ദേഹം ഒരു വഹാബിയാണ് എന്ന് ഞാൻ തന്നെ വീഡിയോ ചെയ്ത് അതൊക്കെ നാട്ടുകാർക്ക് ഇടയിലൊക്കെ പബ്ലിക്കിറ്റി ആയപ്പം അദ്ദേഹം ഇപ്പോൾ പക്കാ വഹാബിയായിട്ട് ഉസ്താദ് റോസ്റ്റിംഗ് ആണ് പ്രധാന പരിപാടിയായിട്ട് കൊണ്ടു നടക്കുന്നത്.
എന്തിനാണ് ലിയാഖത്തെ ഈ രൂപത്തിൽ പച്ച നോണ താങ്കൾ ഇങ്ങനെ തള്ളി മറിക്കുന്നത്? ഞാൻ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ചായി. ആ വീഡിയോ ചെയ്യുന്ന കാലഘട്ടം മുതൽ തന്നെ എന്നെ ആളുകൾ വഹാബി എന്ന് വിളിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കൊക്കെ കാണാനുള്ള ആ ഒരു ഇതില്. ഇനി അതിനു മുമ്പ് 2008 മുതൽ മുസ്ലിയാക്കന്മാർ എന്നെ വഹാബി എന്ന് വിളിക്കുന്നുണ്ട്. ചില വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ എന്നെ പരാമർശിച്ചിരുന്നത് വഹാബി മൻസൂറി എന്ന് തന്നെയാണ്. അത് ഇപ്പൊ ഇന്നലെ മിഞ്ഞാന്ന് കണ്ട ലിയാഖത്തലിയാണ് എന്നെ വഹാബി ആക്കിയത്, പബ്ലിക്കിറ്റി ആക്കിയത്. എന്നിട്ട് ഞാൻ അത് കാരണമാണ് ഉസ്താദ് റോസഡ് ചെയ്യാൻ തുടങ്ങിയത് എന്നൊക്കെ പറഞ്ഞാല് എന്താണ് ലിയാഖത്ത്, എന്ത് നോണയാണ് ഈ പറയണത്? ഹാമിദ് ആറ്റക്കോയ എന്ന് പറയുന്ന ആൾക്കെതിരെയാണ് ആത്മീയ ചൂഷണത്തിനെതിരായിക്കൊണ്ട് ഞാൻ ആദ്യമായിട്ട് വീഡിയോ ചെയ്യുന്നത്. അതിലെനിക്ക് വഹാബി പട്ടം കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് എത്രയോ കഴിഞ്ഞിട്ടാണ് ഞാൻ താങ്കൾക്കെതിരെ താങ്കളുടെ വിവരക്കേടുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നത്. അതിനുശേഷമാണ് താങ്കൾ എനിക്കെതിരെ വീഡിയോ ചെയ്യുന്നത്. അത് ആദ്യത്തെയോ രണ്ടാമത്തെയോ വീഡിയോയിലല്ല, അവസാനത്തെ വീഡിയോയിലാണെന്ന് തോന്നുന്നു എന്നെ നിങ്ങൾ വഹാബി എന്ന് പരാമർശിച്ചത്. പക്ഷെ അതിനു മുമ്പ് എനിക്ക് വഹാബി പട്ടം മറ്റുള്ളവർ നൽകിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ക്രെഡിറ്റ് അത് മുസ്ലിയാക്കന്മാർക്കും മറ്റുള്ള ആളുകൾക്കും കൊടുക്കുക. വെറുതെ നോണ പറഞ്ഞിട്ട് ക്രെഡിറ്റ് ഉണ്ടാക്കണ്ട ലിയാഖത്തെ എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പൊ ലിയാഖത്തിന്റെ വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഇത്രേ ഉള്ളൂ ഇവരുടെയൊക്കെ സത്യസന്ധത എന്നുള്ളതാണ്. പച്ച നോണ ഇരുന്ന് ഇങ്ങനെ വിളമ്പുക തന്നെ ഇവരുടെയൊക്കെ പരിപാടി. പറ ലിയാഖത്തെ.
അപ്പം അങ്ങനെ എല്ലാവരും ഏതൊക്കെ വഴിയിലൂടെ പോയാലും അവസാനം ഇവരെല്ലാം ചെന്നെത്തുന്നൊരു വഴിയുണ്ടാകും.
എങ്ങനെ? തീർച്ചയായിട്ടും ഉണ്ടാകും. അത് ലിയാഖത്ത് അലിയെ ഞങ്ങൾ മാത്രമല്ല, ലിയാഖത്ത് അലി എത്തുന്ന ഒരു വഴിയുണ്ട്. ലിയാഖത്ത് അലിക്കും രക്ഷപ്പെടാൻ കഴിയാത്ത ഒരു വഴിയുണ്ട്. ബർസഖ് എന്ന് പറയുന്ന ഒരു വഴിയുണ്ട്. അതിനെയൊക്കെയാണല്ലോ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് മഹ്ശറ എന്നൊരു വഴിയുണ്ട്. ഇത് വിശ്വാസമാണ്. അതിന് സയന്റിഫിക് ടെമ്പറിൽ നിന്നുകൊണ്ട് അത് തെളിയിക്കാൻ പറ്റുമെന്നൊക്കെയാണല്ലോ താങ്കൾ ഇപ്പൊ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടും കടമ്പകൾ കടക്കുവാനുണ്ട് ലിയാഖത്തെ. അവിടെ നിന്നൊന്നും ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല. അതിലൊന്നും ഒരു സംശയമില്ല എന്നുള്ളതാണ്. പറ ലിയാഖത്തെ.
അത് മണ്ണാർക്കാടിൻ്റെ പേര് ചരിത്രത്തിൻ്റെ താളുകളിൽ എഴുതി വെക്കപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
താങ്കൾക്ക് എന്ത് വേണമെങ്കിലും വിചാരിക്കാം അല്ലേ? താങ്കൾക്ക് എന്ത് വേണമെങ്കിലും വിചാരിക്കാം, ദിവാസ്വപ്നം കണ്ടുകൊണ്ടിരിക്കാം. പിന്നെ ആരുടെയെങ്കിലുമൊക്കെ ആ ആളുകളെയൊക്കെ ഇനി ഇങ്ങനെ വളച്ച് പിടിച്ച് അല്ലേ അങ്ങനെ കൊണ്ടുപോയിട്ട് ഇനി താങ്കളുടെ വഴിയിലേക്ക് ആ പിഴച്ചവാദത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമെങ്കിലേ അതിൽ എനിക്ക് വിരോധമൊന്നുമില്ല. എന്നാൽ liyakkathali, താങ്കളോട് ഞാനൊരു കാര്യം പറയട്ടെ. മൻസൂർ മണ്ണാർക്കാടിനെ ഈ നിലപാടിൽ നിന്ന് മറ്റൊരു നിലപാടിലേക്കും ലിയാഖത്ത് അലിക്ക് ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ കഴിയില്ല. അതിന് liyakkathali ഏതെങ്കിലും കലത്തിൽ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അത് വാങ്ങി വെച്ചാൽ തളക്കൂല കേട്ടോ. പറ.
അതുകൊണ്ട് മണ്ണാർക്കാടിലുള്ള എല്ലാ ആളുകൾക്കും, ഈ പറയുന്ന ഉസ്താദുമാർക്കും, തെറി വിളിക്കാൻ വിളിച്ച അൻവർ ഉസ്താദിനും മൻസൂർ മണ്ണാർക്കാടിനും ഷാഫി മണ്ണാർക്കാടിനും ഒക്കെ നല്ലത് വരട്ടെ എന്നാണ് പറയാനുള്ളത്.
ഇല്ല, എനിക്ക് താങ്കൾ പറഞ്ഞിട്ടുള്ള നല്ലത് വരണ്ട. താങ്കളുടെ ആ ഒരു നല്ലത് വരട്ടെ എന്ന് പറയുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, എനിക്ക് ഉള്ളത് മാറ്റി വെച്ചതാ. അത് താങ്കൾ തന്നെ തിരിച്ചെടുത്തോ. താങ്കളുടെ നന്മ എനിക്ക് വേണ്ട, വേണ്ടായിട്ടാണ്. പറ.
നല്ല ചിന്തകൾ ഉണ്ടാവട്ടെ എന്നുകൂടി പറയുന്നു.
നല്ല ചിന്തകള് ഉണ്ടാവട്ടെ എന്ന് മറ്റുള്ളവരോട് പറയുന്നതിന് മുമ്പ് അവനവൻ ഉണ്ടാവണം നല്ല ചിന്തകള്. അതൊക്കെ ഉണ്ടായിട്ട് വേണ്ടേ മറ്റുള്ളവർക്ക് നല്ല ചിന്ത ഉണ്ടാവട്ടെ എന്നൊക്കെ ആശംസിക്കാന്? വല്ലാത്ത ആശംസയായി പോയി. എന്നിട്ട്
എന്തായാലും നമുക്ക് ഇന്ന് ഷാഫി മണ്ണാർക്കാടിൻ്റെ ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ് നമുക്ക് കേൾക്കാം. അതിൽ നല്ല ചിന്തകൾ ഉണ്ടാവട്ടെ എന്നുകൂടി പറയുന്നു.
ഷാഫി മണ്ണാർക്കാടിന്റെ ക്ലിപ്പ് ഞാൻ ഇപ്പൊ കേട്ടോടത്തോളം കേട്ടിട്ട് ചിന്തകളൊന്നും ഉണ്ടാവൂല. ഇനി അത് കേട്ടിട്ട് താങ്കൾക്ക് വല്ല ചിന്ത ഉണ്ടാവുകയാണെച്ചെങ്കിൽ എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് പറയാ. പറ.
എന്തായാലും നമുക്ക് ഇന്ന് ഷാഫി മണ്ണാർക്കാടിൻ്റെ ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ് നമുക്ക് കേൾക്കാം. അതിൽ ഒരു മഹത് വ്യക്തിത്വം, അദ്ദേഹത്തിൻ്റെ ജീവൽ സ്വപ്നം അല്ലെങ്കിൽ അവർ അദ്ദേഹത്തിൻ്റെ അഭിലാഷമായി കൊണ്ടു നടക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ് പറയുന്നത്.
ഓക്കെ, ഈ ഷാഫി മണ്ണാർക്കാട് എന്ന് പറയുന്ന ആ ഒരു കാര്യത്തെക്കുറിച്ച് ഒന്ന് സൂചിപ്പിച്ചു പോകാൻ. ഞാൻ ഒന്നോ രണ്ടോ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. ഷാഫി എന്ന് പറയുന്ന ഒരു ചെറിയൊരു ബാലനായിട്ടാണ് തോന്നിയത്. ആള് ബാലനൊന്നുമല്ല എന്നുള്ളതാണ് പിന്നീട് അറിഞ്ഞത്. എന്തോ ആവട്ടെ, അയാളുടെ രൂപത്തിനനുസരിച്ച് നമുക്കെടുത്ത് റിയാക്ട് ചെയ്യാനുള്ളതൊന്നുമില്ല അല്ലേ? അപ്പോ അതുകൊണ്ട് അത് ഒഴിവാക്കിയതാണ്. ഇയാൾക്ക് പിന്നെ ആരായാലും വേണ്ടില്ല എന്നുള്ള ഒരു പക്ഷക്കാരനായതുകൊണ്ട് എടുത്തിട്ടുണ്ട്. എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഒരു മനുഷ്യന് ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ ബഹുമതി എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഖാളിയാൽ റളിയല്ലാഹു പറയാ, എനിക്ക് ഈ ഭൂമിയിലെ എന്ത് കിട്ടിയാലും അതിനോളം പകരം വരൂല. ഏതിനോളം? വമിമ്മാ സാദനി ശറഫനു വതീഹ വകിത്തു ബിഅഹ്മസയ്യത്ത് സുറയ്യ.
ഓക്കെ, കൂടുതലൊന്നും പറഞ്ഞു പോകുന്നില്ല. ഇതാണ് ഇപ്പൊ ഈ ഷാഫി മണ്ണാർക്കാട് ഷാഫി മണ്ണാർക്കാട് എന്നും പറഞ്ഞുകൊണ്ട് liyakkathali തലയിലേറ്റിട്ട് കൊട്ടയും ചുമന്ന് നടക്കുന്നത്. ഇത് ചെയ്യുന്നിടത്ത് മൻസൂർ മണ്ണാർക്കാട് എന്ന പേര് പരാമർശിച്ചുകൊണ്ട് ഇതിലേക്ക് വലിച്ചഴക്കുക എന്നുള്ള ഒരു കുൽസിത പ്രവർത്തനം liyakkathali ചെയ്തിട്ടുണ്ട്. അതിന് പച്ച നുണ പറഞ്ഞുകൊണ്ടാണ് എന്നെ വഹാബിയാക്കിയത്, എന്റെ godfather ആക്കിയത്. വാപ്പ ആവാൻ ശ്രമിക്കണ്ട, ചമയാൻ ശ്രമിക്കണ്ട ലിയാഖത്തെ എന്നാണ് പറയാനുള്ളത്. ഞാൻ വഹാബി ആശയം സലഫിസമാണ്, സലഫിയത്താണ് വഹാബി ആശയമെങ്കിൽ 2008 മുതൽ എനിക്ക് ആശയമുണ്ട്. ഞാൻ സുന്നിയാണ്, സമസ്തക്കാരനല്ല, സലഫിയാണ്, മുജാഹിദ് സംഘടനക്കാരനും അല്ല. ഈ ആശയം തന്നെയാണ് എന്റെ ഒന്നാമത്തെ വീഡിയോ മുതൽ ഞാൻ പറഞ്ഞു വരുന്നത്. എന്നെ വഹാബിയാക്കിയത് liyakkathali അല്ല, അല്ലെങ്കിൽ അത് മറ്റുള്ളവർക്ക് മുമ്പിലേക്ക് തുറന്നു കാണിച്ചത് liyakkathali അല്ല. liyakkathali exmuslim ആവുന്നതിന്റെ മുമ്പേ മൻസൂർ വഹാബിയാണ് എന്നുള്ള ആ ഒരു കാര്യം liyakkathali തിരിച്ചറിയുക എന്നുള്ളതാണ്. പിന്നെ ഉസ്താദ് റോസ്റ്റഡ് വീഡിയോ ചെയ്യല് അത് കുറച്ച് കാലമായി ഞാൻ തുടങ്ങിയിട്ട്. ലിയാഖത്തലിക്ക് മൻസൂർ മണ്ണാർക്കാട് എന്ന വ്യക്തിയെ അറിയുന്നതിന് മുമ്പ് ഞാനതൊക്കെ ചെയ്യേണ്ട ലിയാഖത്തെ, എന്തിനാണ് വെറുതെ ആവശ്യമില്ലാതെ അന്യന്റെ ഗർഭം ചുമക്കാൻ നടക്കുന്നത് എന്നാണ് പറയാനുള്ളത്. കളവുകൾ പറയുമ്പോൾ സൂക്ഷിക്കുക എന്നാണ് liyakkathali CM-നോട് പറയുവാനുള്ളത്.